നമസ്കാരം. പ്രമോദ് പുഴങ്കര എന്നൊരു ദളിത് പക്ഷ നിരീക്ഷകനുണ്ട്. അദ്ദേഹത്തിന് വ്യക്തമായിട്ട് രാഷ്ട്രീയം മറ്റുമൊക്കെയുണ്ട്. ഏത് ചാനൽ ചർച്ച വന്നാലും സംഘപരിവാർ, സവർണ, അവർണ, ദളിത് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പുള്ളി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വളരെ വിചിത്രമെന്ന് തോന്നട്ടെ, അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് അദ്ദേഹത്തിനേക്കാൾ ഉയർന്ന ഒരു ജാതിയിലുള്ള, നമ്മൾ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അയാൾക്ക് ചിലപ്പം മറ്റെന്തെങ്കിലും എന്താ പറയുക ഫ്രസ്ട്രേഷൻ ഉള്ളതുകൊണ്ടായിരിക്കും അയാളിങ്ങനെ നിരന്തരം വന്നിരുന്നിട്ട് ചാനലുകളിൽ വന്നിരുന്നിട്ട് സവർണ, അവർണ, ആർ എസ് എസ് ഇങ്ങനെ മോദിയെ മോദിയെയും ആർ എസ് എസിനെയൊക്കെ പള്ളു പറയുക തന്നെയാണ് അയാളുടെ സ്ഥിരം ഒരു ശൈലി. എപ്പോഴും അങ്ങനെയാണ്. പക്ഷേ വളരെ വിചിത്രമായിരിക്കുന്നു, അദ്ദേഹം ആദ്യമായിട്ടാണ് പിണറായി വിജയനെയും ഇടതുപക്ഷത്തിനെതിരെയും ഇത്ര രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച നിങ്ങൾ കാണേണ്ട കാണേണ്ടതാണ്. കാരണം നിരന്തരമായിട്ട് സംഘപരിവാറിനെതിരെ ഒരു ആവശ്യമില്ലാത്ത, ഇപ്പോൾ അമേരിക്കയുടെ കാര്യത്തെപ്പറ്റിയാണ് ചർച്ചയെങ്കിലും അതിനകത്തും ആർ എസ് എസും വരും, അതിനകത്തും അവർണനും സവർണനും ബ്രാഹ്മണിക്കൽ ഹെജിമണി എല്ലാം ഒരു ആവശ്യമില്ലാതെ കുത്തിക്കെട്ടുന്ന മനുഷ്യനാണ് ഇയാൾ. അയാളിതാ വളരെ ഈ തലയ്ക്ക് എന്തോ അടികിട്ടിയ പോലെ അല്ലെങ്കിൽ ഷോക്ക് അടിച്ചപ്പം സ്ഥലകാലബോധം വന്നതുപോലെ ഇരുന്നുകൊണ്ട് കുറേ സത്യങ്ങൾ വിളിച്ചു പറയുന്നു. അത്ഭുതമായിരിക്കുന്നു.
നിങ്ങളൊന്ന് ആലോചിക്കണം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടിട്ട് നിങ്ങളുടെ സർക്കാരിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന ഈ ആഭ്യന്തര വകുപ്പ് മുഴുവൻ ഇരുപത്തൊമ്പത് വകുപ്പാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തത്. നാല് ചായപ്പീടിക കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്നാണ് അൻവർ ചോദിച്ചത്. ആരോട്? പിണറായി വിജയനോട്. കത്തികൾക്കും വടിവാളുകൾക്കും ഇടയിലൂടെ ബ്രണ്ണൻ കോളേജിലെ അടിതടകളുടെ സ്വപ്നങ്ങൾ കണ്ട് ഈ എഴുപത്തി ഒമ്പതാം വയസ്സിലും ഞെട്ടിയുണരുന്ന പിണറായി വിജയനെ കേരളത്തെ ശ്രീകൃഷ്ണനെ പോലെ ഗോവർദ്ധനഗിരി പൊക്കിയെടുത്ത് പ്രളയത്തിൽ നിന്ന് രക്ഷിച്ച ശ്രീകൃഷ്ണനെ പോലെയുള്ള കേരളത്തെ രക്ഷിച്ചെടുത്ത പിണറായി വിജയനോട് പി വി അൻവർ എന്ന എവിടെയോ നിലമ്പൂർ എന്ന് പറയുന്ന ഒരു കുഞ്ഞു മണ്ഡലത്തിൽ സ്വന്തം കാശിന്റെയും തിണ്ണമെടുക്കിന്റെയും ബലത്തിൽ ജയിച്ചൊരു എം എൽ എ ചോദിക്കുകയാണ്, നാല് ചായപ്പിടി കൈകാര്യം പറ്റുവോടോ തനിക്കെന്ന് ചോദിക്കുമ്പോൾ വാപത്തി നിന്നുകൊണ്ട് ക്ലിഫ് ഹൗസിൽ വരൂ, നമുക്ക് സംസാരിക്കാമെന്ന് പിണറായി വിജയൻ പറയുകയും അൻവറിന്റെ പരാതി ഗൗരവമുള്ളതാണെന്ന് എം വി ഗോവിന്ദൻ പറയുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞ് ഇടതുപക്ഷം ഇടതുപക്ഷമെന്ന് വർഗവികാരമെന്ന് തൊഴിലാളി വർഗ രാഷ്ട്രീയമെന്ന് പറഞ്ഞ് നമ്മളുടെ മുന്നിൽ ഈ കൊടിയുമായി എത്തുന്ന മനുഷ്യരെ നോക്കിക്കൊണ്ട് അതിന്റെ നേതാക്കളെ നോക്കിക്കൊണ്ട് നമ്മൾ സഹതാപത്തോടെ സഹതാപത്തോടെ അനുതാപത്തോടെ കരുണയോടെ ചിരിക്കുകയാണ്. പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ ധനിക മുതലാളി പറയുകയാണ്, ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്ന്. ആരുടെയൊക്കെ ഫോൺ ചോർത്തിയിട്ടുണ്ട്? ഞാൻ എ ഡി ജി പിയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്, ഞാൻ എസ് പിയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്, ഞാൻ എ ഡി ജി പിയുടെ ഭാര്യയുടെ വരെ ഫോൺ ചോർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആഹാ, എന്തൊരു എന്തൊരു സുന്ദര കേരളം. യൂറോപ്പാണ് എന്ന് ഇത്തരം സാങ്കേതിക വിദ്യകളിൽ യൂറോപ്പാണെന്നാണോ ഇടതുപക്ഷ സർക്കാർ അവകാശപ്പെടുന്നത് എനിക്കറിയില്ല.